കുടുംബ സന്ദർശക വിസയിലെത്തുന്നവർക്ക് കുവൈത്ത് ദേശീയ വിമാനങ്ങളിലെ യാത്ര നിർബന്ധമില്ലെന്ന പ്രഖ്യാപനം മലബാറിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും.
കുവൈറ്റ് എയർവേസോ ജസീറോ പോലുള്ള ഫ്ലൈറ്റ് ബാംഗ്ലൂരോ അല്ലെങ്കിൽ കൊച്ചിയിലോ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു നിബന്ധനയും നമുക്ക് മാറി കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും എല്ലാം തന്നെ നമുക്ക് നേരിട്ട് കുവൈറ്റിലേക്ക് വരാനുള്ള സൗകര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ഒരു വളരെ ആശ്വാസകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
നേരത്തെ കുവൈത്ത് എയർവേസ്, ജസീറ എയർവേസ് എന്നീ വിമാനങ്ങളിൽ മാത്രമായിരുന്നു കുടുംബ സന്ദർശന വിസയിലുള്ളവർക്ക് വരാൻ അനുമതി. കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് ഈ രണ്ട് വിമാന കമ്പനികളും സർവീസ് നടത്തുന്നില്ല. ഇതിനാൽ കൊച്ചിയിലെത്തിയാണ് പല കുടുംബങ്ങളും യാത്ര ചെയ്തിരുന്നത്.
കാര്യം നമുക്ക് ആദ്യത്തെ നിയമപ്രകാരം ഇവിടെ നമുക്ക് ദേശീയ വിമാന കമ്പനികളെ ആശ്രയിക്കേണ്ടിയിരുന്നു. കുവൈത്ത് എയർവേസ്, അൽ ജസീറ മാതിരിയുള്ള വിമാനങ്ങൾ അത് കൊച്ചി എയർപോർട്ടിൽ നിന്നേ ഉള്ളൂ. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഇത്തരം വിമാനങ്ങളില്ലാത്ത വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. ആദ്യം തന്നെ ഇളവ് നൽകിയത് കൊണ്ട് വിവിധ ഏതുതരം കമ്പനിക്കും അവർ ടിക്കറ്റ് എടുത്ത് പോരാവുന്ന രീതിയിലായതുകൊണ്ട് തന്നെ വളരെ വളരെ ആനന്ദപ്രദമാണ്.
കണ്ണൂരും കോഴിക്കോടും മലപ്പുറവുമുള്ള കുടുംബങ്ങൾ ദീർഘനേരം യാത്ര ചെയ്ത് വലിയ പ്രയാസം സഹിച്ചാണ് കൊച്ചിയിലെത്തി വിമാനം കയറിയിരുന്നത്. പ്രായമേറിയവർക്കും കുട്ടികൾക്കും ഇത് പ്രയാസകരവുമായിരുന്നു. ഇതിനാൽ പല കുടുംബവും കുവൈത്ത് സന്ദർശനം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. പുതിയ തീരുമാനം വന്നതോടെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും എല്ലാ വിമാനങ്ങളിലും കുവൈത്തിലെത്താനാകും. ഈ പ്രദേശങ്ങളിലുള്ളവർക്ക് ഇത് സമയലാഭവും സാമ്പത്തിക ലാഭവുമാണ്. അതേസമയം കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് നിലവിൽ കുവൈത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രമാണ് സർവീസ് ഉള്ളത്. കോഴിക്കോട് കുവൈത്ത് സെക്ടറിൽ ആഴ്ചയിൽ 5 ദിവസവും കണ്ണൂരിലേക്ക് 2 ദിവസവുമാണ് സർവീസ്. രണ്ടിടങ്ങളിലേക്കും മറ്റ് വിമാന കമ്പനികൾ സർവീസ് ആരംഭിക്കണമെന്നും എണ്ണം കൂട്ടണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.